പ്രേക്ഷകരുടെ ഏറെ പ്രിയപ്പെട്ട അവതാരകയും നടിയുമാണ് പേളി മാണി. തന്റെ യൂട്യൂബ് ചാനലിലൂടെ മക്കൾക്കും ഭർത്താവിനുമൊപ്പമുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുള്ള പേളിക്ക് പ്രേക്ഷകരിൽ നിന്ന് ഒരുപാട് നല്ല സപ്പോർട്ടാണ് ലഭിക്കാറുള്ളത്. മലയാളികൾക്കിടയിൽ മാത്രമല്ല, മറ്റ് അന്യഭാഷകളിലും പേളിക്ക് ആരാധകർ ഏറെയാണ്. പേളിയുടെ അഭിമുഖങ്ങളത്രയും പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടാറുണ്ട്. കാരണം അത്രയും തമാശ നിറഞ്ഞ ചോദ്യങ്ങളാണ് പേളി അഭിമുഖത്തിലൂടെ നടത്തുന്നത്. പഴയ പേളി മാണിയിൽ നിന്നും ഇപ്പോൾ പുതിയൊരു പേളി മാണിയാണ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം രണ്ട് ഡെലിവറിക്ക് ശേഷം പേളിയുടെ സൗന്ദര്യം കൂടി എന്ന് വേണം പറയാൻ. ആരും അസൂയപ്പെട്ടു പോകും വിധമുള്ള ഒരു കൊച്ചു കുടുംബമാണ് പേളിയുടേത്. പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുള്ള പേളിക്ക് ഇപ്പോഴിതാ ചില ബോഡി ഷെയ്മിങ്ങുകളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ബോഡി ഷെയ്മിങ് കമന്റുകൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് പേളി. താരം പറഞ്ഞത് ഇങ്ങനെ: ബോഡി ഷെയ്മിങ് കുഴപ്പമില്ല. ശരിയാണെന്ന് തോന്നുന്നവരോട് ഒരു നിമിഷം മൗനം. എന്നാൽ അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെയാകുകയുമില്ല. തനിക്ക് തന്റെ ശരീരത്തെ ഇഷ്ടമാണ്. അത് രണ്ട് ഗർഭധാരണങ്ങളെ അതിജീവിച്ചു. ഒരു ഗർഭം അലസി. എന്നാലും തന്റെ ശരീരം ഇപ്പോഴും എക്കാലത്തേക്കാളും ശക്തമാണ്. സ്ത്രീകളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതൊക്കെ നിങ്ങളെ കൂടുതൽ സ്ട്രോങ് ആക്കുകയേയുള്ളൂ. നിങ്ങൾക്ക് അവരെ ചെറുതായി ഒന്ന് അലോസരപ്പെടുത്താം. എന്നാൽ ഒരിക്കലും തകർക്കാൻ സാധിക്കില്ല എന്നാണ് പേളി മാണി നൽകിയ മറുപടി.